ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ റേഡിയോ കാർബൺ ആക്സിലറേറ്റർ യൂണിറ്റിൽ quran ഇന്റെ ഒരു പുരാതന പ്രതി പരിശോധിച്ചു നോക്കി, ഇതിന് എത്ര കാലം പഴക്കമുണ്ട്.
ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ റേഡിയോ കാർബൺ accelerator യൂണിറ്റിൽ quran ഇന്റെ ഒരു പുരാതന പ്രതി പരിശോധിച്ചു നോക്കി, ഇതിന് എത്ര കാലം പഴക്കമുണ്ട്.
ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി കണ്ടെത്തിയത് 95.4% സാധ്യത.
ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി കണ്ടെത്തിയത് 95.4% സാധ്യത.
അവരുടെ കയ്യിലുള്ള quran രേഖപ്പെടുത്തിയ ഫലകം
അവരുടെ കയ്യിൽ quran രേഖപ്പെടുത്തിയ ഫലകം
568 645 കാലയളവിനുള്ളിൽ ഉള്ളതാണ്.
568 645 കാലയളവിനുള്ളിൽ ഉള്ളതാണ്.
അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിന് നൽകിയ കാലത്തുണ്ടായിരുന്നതാണ് എന്ന് കാർബൺ ഡേറ്റിങ്ങിലൂടെ 95.4% സാധ്യതയോടുകൂടി quran ഇന്റെ കോപ്പിയെ സമർത്ഥിക്കുന്നു.
അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിന് നൽകിയ കാലത്തുണ്ടായിരുന്നതാണ് എന്ന് കാർബൺ ഡേറ്റിങ്ങിലൂടെ 95.4% സാധ്യതയോടുകൂടി quran ഇന്റെ കോപ്പിയെ സമർത്ഥിക്കുന്നു.
എന്തിനാണ് നമ്മളിത് പറയുന്നത്?
എന്തിനാണ് നമ്മളിത് പറയുന്നത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് നമ്മൾ പറയുന്ന കാലത്ത് അങ്ങനെ ഒരു കുടുംബമുണ്ടോ എന്ന് നരവംശാസ്ത്രപരമായി പരിശോധിച്ചാൽ ആ കുടുംബമുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിന് പറയാൻ കഴിയും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് നമ്മൾ പറയുന്ന കാലത്ത് അങ്ങനെ ഒരു കുടുംബമുണ്ടോ എന്ന് നരവംശാസ്ത്രപരമായി പരിശോധിച്ചാൽ ആ കുടുംബമുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിന് പറയാൻ കഴിയും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് ലോകത്തിന് നൽകിയ പവിത്രമായ quran, ആ quran പതിപ്പ്, അങ്ങനെ ഒരു ടെക്സ്റ്റ്, ഒരു ഫിസിക്കൽ പ്രസൻസ് അക്കാലത്തുണ്ടായിരുന്നു എന്നതിന് പൊതുവായി സ്വീകരിക്കാവുന്ന വല്ല മാനങ്ങളും ഉണ്ടോ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് ലോകത്തിന് നൽകിയ പവിത്രമായ quran, ആ quran പതിപ്പ്, അങ്ങനെ ഒരു ടെക്സ്റ്റ്, ഒരു ഫിസിക്കൽ പ്രസൻസ് അക്കാലത്തുണ്ടായിരുന്നു എന്നതിന് പൊതുവായി സ്വീകരിക്കാവുന്ന വല്ല മാനങ്ങളും ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്.